പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന ബിജെപി പ്രതിഷേധത്തിനെതിരെ വിമർശനവുമായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ രംഗത്ത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ബിജെപി മുന്നോട്ട് വച്ചിട്ടുള്ളതെന്നും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ബിജെപി പ്രാദേശിക നേതാവിന്റെ വ്യക്തി താൽപര്യത്തിന് വഴങ്ങാതെ വന്നതിലുമുള്ള നീരസമാണ് പ്രതിഷേധ സമരത്തിന് പിന്നിലെന്നും വി.ജി. പ്രതീഷ് കുമാർ ആരോപിച്ചു. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് 4.75 വർഷം കൊണ്ട് പഞ്ചായത്തിൽ നടന്നിട്ടുള്ളതെന്നും കുപ്രചരണങ്ങളെ ജനം തള്ളിക്കളയുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കഴിഞ്ഞ 2020 ഡിസംബർ മുതൽ 2025 ഒക്ടോബർ വരെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ഏതാണ്ട് 4.75 വർഷക്കാലം പിന്നിടുമ്പോൾ കോൺഗ്രസിനോ ബിജെപിക്കോ ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഈ ഭരണസമിതിക്കെതിരെ ഇതുവരെ ഉയർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ചില ആരോപണങ്ങളുമായെല്ലാം തന്നെ ഇപ്പോൾ രംഗത്ത് വരികയാണ്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവരുന്നയിക്കുന്നത്. ഇന്ന് ബിജെപിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു സമരം പഞ്ചായത്തിനെതിരെ, ആ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത് ബിജെപിയുടെ ഒരു പ്രാദേശിക നേതാവ്, അദ്ദേഹം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ജീവനക്കാരോട് 4-ാം വാർഡിൽ തൊഴിലുറപ്പ് നടക്കുന്ന സൈറ്റിൽ നിന്നും 4 പേരെ മറ്റൊരാവശ്യത്തിനായി പണി ചെയ്യുന്നതിനായി വിട്ടുകൊടുക്കണമെന്നുള്ളൊരാവശ്യം പഞ്ചായത്തിൽ വന്ന് ഉന്നയിക്കുകയാണ്. ഇത് നിയമപരമല്ല. NREG സൈറ്റുകളിൽ കൃത്യമായി തന്നെ ജോലി ആരംഭിക്കുന്ന സമയവും അതുപോലെ അവസാനിക്കുന്ന സമയവും എല്ലാം തന്നെ കൃത്യമായി രേഖപ്പെടുത്തി ഓരോ തൊഴിലാളിയും ഓരോ ദിവസവും ചെയ്യുന്ന തൊഴിൽ അതെത്രമാത്രമെന്ന് അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായിട്ടാണ് യാതൊരു തരത്തിലുള്ള അഴിമതിയുമില്ലാതെ സുതാര്യമായിട്ടാണ് തൊഴിലുറപ്പിൻ്റെ പ്രവർത്തനം ഈ പഞ്ചായത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.